ഹലോ കുട്ടികളെ, ഇന്നത്തെ ഉച്ചയൂണിന് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ കുറച്ച് പയറും കോവയ്ക്കൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ മെഴുക്കുവരട്ടി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പയർ അരിഞ്ഞു തുടങ്ങിയപ്പോൾ എന്തിനാ ഇനി ആർഭാടത്തിന് കോവയ്ക്കയും കൂടെ ഒന്ന് വിചാരിച്ച് കോവയ്ക്ക തിരിച്ചങ്ങ് ഫ്രിഡ്ജിൽ വെച്ചു. ഇന്നലെ രാത്രി ഞാൻ മീൻകറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായതുകൊണ്ട് അതൊക്കെ പാത്രത്തിൽ സെർവ് ചെയ്ത് മാറ്റി. പയർ അരിഞ്ഞ് ആദ്യം കുറച്ച് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വേണ്ടി ആ ഒരു സമയം കൊണ്ട് കുറച്ച് മോരുകറി ആക്കാന്ന് വിചാരിച്ച് കൊച്ചുള്ളി, ഇഞ്ചി, ജീരകം, വെളുത്തുള്ളി, പാകത്തിനുള്ള തേങ്ങ, കുറച്ച് മഞ്ഞപ്പൊടി, എരിക്ക് ആവശ്യം അനുസരിച്ചുള്ള കാന്താരി മുളക്, കുറച്ച് തൈരിന്റെ കൂടെ നല്ല പേസ്റ്റ് പരുവത്തിൽ ഇങ്ങ് അരച്ചെടുക്കുക.
വെച്ചു.
ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് കുറച്ച് ഉലുവയിട്ട് വറ്റൽമുളകിട്ട് കരിയാപ്പില ഉണ്ടെങ്കിൽ കരിയാപ്പില ഇട്ട് ചെറുതായിട്ട് അരിഞ്ഞ കൊച്ചുള്ളി ഇട്ട് നല്ല പോലെ ഒന്ന് വരട്ടിയെടുക്കുക.
ട്ടോ.
എന്നിട്ട് അരച്ചു വെച്ചേക്കുന്ന അരപ്പൊഴിച്ച് നന്നായിട്ട് കറക്കിയിട്ട് കുറച്ചും കൂടെ തൈര് ഉടച്ചിട്ട് അതിലോട്ട് ഒഴിച്ച് എടുക്കുക കേട്ടോ. ഒന്ന് ചൂടായാൽ മാത്രം മതി. എന്നിട്ട് സെർവ് ചെയ്ത് മാറ്റാം.
ഈ ഒരു
സമയം കൊണ്ട് പയറ് വെന്തിട്ടുണ്ടായിരിക്കും. ഒരുപാടിട്ട് വേവിക്കരുത്, അതങ്ങ് ഉടഞ്ഞ് കുഴഞ്ഞു പോവും.
അത്.
അതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് എണ്ണ ഒഴിച്ചിട്ട് കൊച്ചുള്ളി ഇട്ട് മഞ്ഞപ്പൊടി ഇട്ട് നമ്മുടെ വേവിച്ച് വെച്ചേക്കുന്ന പയറും ഇട്ട് കുറച്ച് കൊത്തമുളക് കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി വരട്ടിയെടുത്താൽ പയറ് മെഴുക്കുവരട്ടി.